നമസ്കാരം. വലിയ തോതിലുള്ള സമ്മർദ്ദങ്ങൾക്ക് നടുവിലാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെ മേയർ ആര്യ രാജേന്ദ്രൻ്റെ വിഷയം K S R T C ബസ്സിന് മുമ്പിൽ വാഹനം തടഞ്ഞിടുകയും K S R T C ഡ്രൈവറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ പരുഷമായി പെരുമാറുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തു എന്നതിൻ്റെ പേരിൽ മേയർ ആര്യ രാജേന്ദ്രനോടൊപ്പമല്ല, K S R T C ഡ്രൈവറോടൊപ്പമാണ് താൻ നിൽക്കുന്നത് എന്നും കൃത്യമായ തെളിവുകൾ കിട്ടിയാൽ മാത്രമേ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നും കർശന നിലപാട് ഗണേഷ് കുമാർ എടുത്തത് സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. അതിൻ്റെ നീരസം വിട്ടുമാറുന്നതിന് മുൻപ് തന്നെ ഇപ്പോഴിതാ ഡ്രൈവിംഗ് സ്കൂളുകൾ ഏഹ് സ്കൂൾ ഉടമകൾ ഗണേഷ് കുമാറിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കാരണം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ വാഹനങ്ങൾ വാടകയ്ക്കെടുത്തായാലും കൃത്യസമയത്ത് തന്നെ നടത്തും എന്ന ഗണേഷ് കുമാറിൻ്റെ പ്രസ്താവന ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ ആ, ആ, ഉടമകൾക്ക് വല്ലാത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ നിസ്സഹകരണം കാരണം ഡ്രൈവിംഗ് ടെസ്റ്റ് തടസ്സപ്പെടുന്ന സാഹചര്യത്തിൽ വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് ടെസ്റ്റ് നടത്താനാണ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ടെസ്റ്റിന് സന്നദ്ധനായി വരു സന്നദ്ധനായി വരുന്ന ആ, അപേക്ഷകർക്ക് മുൻഗണന നൽകാനും തീരുമാനമായിട്ടുണ്ട്. സ്വകാര്യ വാഹനവും ഇതിനായി ഉപയോഗിക്കാമെന്നാണ് തീരുമാനം. ടെസ്റ്റിനുള്ള സമയം മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് ഇപ്പോൾ അവസരം ലഭിക്കും നൽകുന്നത്. എന്നാൽ മറ്റുള്ളവർക്ക് ടെസ്റ്റിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിലും സോഫ്റ്റ്വെയറിൽ സമയം അനുവദിച്ച് കിട്ടാത്തതിനാൽ അതിന് കഴിയും എന്ന് തോന്നുന്നില്ല. ഇതിന് പരിഹാരം കാണാൻ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തും എന്നും അറിയുന്നുണ്ട്. സന്നദ്ധ ആ, ആ, സന്നദ്ധത അറിയിക്കുന്നവരുടെ പട്ടിക ഇതിനുവേണ്ടി തയ്യാറാക്കുകയും ചെയ്യും. നേരത്തെ സമയം നൽകിയിട്ടുള്ളവർക്ക് ഏഹ്, എത്തിയില്ലെങ്കിൽ സമയം നൽകിയിട്ടുള്ളവർ എത്തിയില്ലെങ്കിൽ ഇതിൽ ആ, ഇതുമായി ബന്ധപ്പെട്ട് ഉം, അതിൻ്റെ ആ ലിസ്റ്റിലുള്ളവർക്ക് മുൻഗണന നൽകാനും തീരുമാനമായിട്ടുണ്ട്. എന്തായാലും ആ, സർക്കാർ ആ, ഡ്രൈവിംഗ് സ്കൂൾ ആ, ഉടമകളുടെ എതിർപ്പ് അവഗണിച്ച് പരിഷ്കരണ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് സർക്കാരിൻ്റെയും ഗണേഷ് കുമാറിൻ്റെയും തീരുമാനം. ഇത് ഗണേഷ് കുമാറിന് വലിയ ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളിൽ നിന്നും വലിയ തോതിലുള്ള ഭീഷണി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഉം, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഗണേഷ് കുമാറിന് വലിയ തോതിൽ ഭീഷണിയുള്ളത് ഈ മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഏഹ്, ഏഹ്, വിവാദവുമായി ബന്ധപ്പെട്ടാണ്. അത് അങ്ങനെ രണ്ട് ഉം, വിഭാഗങ്ങൾക്കിടയിൽ, അതായത് കെ ഏഹ്, ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കും ഗവൺമെൻറ്റിനും എതിരെ ഇടയിൽ നിന്നുകൊണ്ട് ചക്രശ്വാസം വലിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഗണേഷ് കുമാറിൻ്റെ അവസ്ഥ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.